ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ തലശ്ശേരി താലൂക്ക് പ്രസിഡന്റ് രജിത രജിത ഉദ്ഘാടക ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ള പി പി മുരളി സാർ, സാഹിത്യകാരനും എഴുത്തുകാരനും ഗായകനൊക്കെ ആയിട്ടുള്ള നല്ല ഒരു അതിഥിയാണ് നമുക്ക് വന്നിട്ടുള്ളത്, മുരളി സാർ. അതുപോലെ തന്നെ റോട്ടറി തലശ്ശേരി നമ്മുടെ അസിസ്റ്റൻറ്റ് ഗവർണറായിട്ടുള്ള, മുൻ അസിസ്റ്റൻറ്റ് ഗവർണറായിട്ടുള്ള റോട്ടറി ക്ലബിൻ്റെ കൃഷ്ണകുമാർ സാർ, ജില്ലാ സെക്രട്ടറി മുരളിയേട്ടൻ, അതുപോലെ തന്നെ ജില്ലാ, താലൂക്ക് ഭാരവാഹികളെ, പ്രിയപ്പെട്ട അംഗങ്ങളെ, വളരെ പ്രതികൂല സാഹചര്യത്തിലാണ് നമ്മുടെ ഈ, അതായത് പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ തലശ്ശേരി താലൂക്കിൻ്റെ ജനറൽ ബോഡി ഇവിടെ നടക്കുന്നത്. വളരെ പ്രയാസപ്പെട്ടിട്ട് പോലും വലിയ കുറവൊന്നും ഇല്ലാതെ തന്നെ ഞാൻ മനസ്സിലാക്കുന്ന ഏകദേശം അത്യാവശ്യം ആളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ്. താലൂക്ക് ഘടകം എന്ന് പറയുന്നത് ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിൻ്റെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള താലൂക്ക് ഘടകം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. താലൂക്കിൻ്റെ ഭാരവാഹികളാകുക എന്ന് പറയുന്നതും അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ജില്ല, സംസ്ഥാനം പോലെയല്ല, താലൂക്കിൻ്റെ പരിധിയിലുള്ള ആളുകളുടെ ആവശ്യങ്ങൾ കണ്ടറിയുകയും അവർക്കുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുകയും പരമാവധി ആളുകളെ സംഘടനയോട് കൂട്ടിച്ചേർത്തുകയും ഒക്കെ ചെയ്യേണ്ടത് താലൂക്ക് ഭരണസമിതിയാണ്, അല്ലെങ്കിൽ താലൂക്ക് യൂണിറ്റാണ്. നമുക്കറിയാം, തലശ്ശേരി താലൂക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു താലൂക്കാണ്. അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് വേണ്ടത്. ഇവിടെ പുതിയ ഭാരവാഹികൾ സ്ഥാനം ഏറ്റെടുക്കും. ഇവരോടൊക്കെ പറയാനുള്ളത്, നമ്മളൊക്കെ തന്നെ ഒരുപാട് തിരക്കുള്ള ആളുകളായിരിക്കും, ജോലിയായാലും കുടുംബങ്ങളായാലും ഒക്കെ തന്നെ. കുറച്ച് സമയം സംഘടനാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം. അതല്ലാതെ നമ്മളെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ് സമയമുണ്ടെങ്കിൽ അതിന് പോവാം, ആ രീതിയല്ല. അങ്ങനെ ആകുമ്പോഴാണ് ചിലപ്പോൾ എന്തെങ്കിലും കാരണത്തിന് വിളിക്കുമ്പോൾ ഞാൻ ഇന്നടത്ത് പോയി, ആ, ആ, സ്കൂളിൽ പോയി, അത് പോയി, അങ്ങനെ അത് അതിന് വലിയൊരു പ്രസക്തിയില്ല. നമ്മുടെ ജീവിതത്തിൽ, ഔദ്യോഗിക ജീവിതത്തിലുള്ള എല്ലാ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് സമയം കാഴ്ചയില്ലാത്തവരുടെ ആ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം.
നമുക്കിവിടെയുള്ള നമ്മളെ കൃഷ്ണകുമാർ സാറിനെ പോലെയുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള മനുഷ്യസ്നേഹികളായിട്ടുള്ള ആളുകളെ കണ്ടെത്തുകയും നമ്മളെ ആവശ്യങ്ങൾ അവരോട് പറയുകയും എന്നിട്ട് നമ്മളെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നമുക്കറിയാം, യൂത്ത് ഫോറമായിട്ട് ഇവിടെ എ ഐന്റെ ഒരു ക്ലാസ് ഇവിടെ നടന്നിട്ടുണ്ട് ബ്രണ്ണൻ ട്രെയിനിങ് കോളേജിൽ. ഇവിടെ ഉള്ള വ്യാപാരി വ്യവസായികൾ നമുക്ക് ഭക്ഷണം തന്നിട്ടുണ്ടായിരുന്നു, ചായ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ I contrast eye ഹോസ്പിറ്റലിൽ നമുക്ക് സംഭാവന തന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച നമ്മുടെ ആ, റോട്ടറി ക്ലബിന്റെ കൃഷ്ണകുമാർ സാറാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഓണക്കിറ്റ്, അതുപോലെ തന്നെ ബ്രണ്ണൻ കോളേജിൽ ഇൻക്ലൂസീവ് സ്പോർട്സ് നടക്കുമ്പോൾ അവിടെയുള്ള ഭക്ഷണം, ഇവിടെ ഇപ്പം മമ്മാലിക്കാന്റെ ഒരു കാര്യം പറഞ്ഞ അക്കാര്യങ്ങളും ഇനിയും സാറ് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യും. അപ്പം ഇത്തരമുള്ള ആളുകളെ നമ്മൾ കണ്ടെത്തുകയും ഇതേപോലെയുള്ള ചടങ്ങിൽ അവരെ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. അപ്പോൾ താലൂക്ക് പ്രവർത്തനങ്ങൾ വളരെ ശക്തമാകുമ്പോൾ മാത്രമേ സംഘടനയും ശക്തമാവുകയുള്ളൂ. അപ്പോൾ പുതിയ ഭാരവാഹികൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. കഴിഞ്ഞ നിലവിലുള്ള രജിതയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. തുടക്കകാലത്ത് നമുക്കെല്ലാവർക്കും തലശ്ശേരി താലൂക്ക് എന്ന് പറയുന്ന എട്ടോ പത്തോ പന്ത്രണ്ടോ ആൾക്കാരാണ്. ഇപ്പോൾ ഏകദേശം നാൽപ്പതിന്റെ അടുത്ത ആളുകൾ ജനറൽ ബോഡിയിൽ വരുന്നുണ്ട്. അതന്നെ വലിയൊരു സന്തോഷമാണ്. നമുക്കറിയാം, ആ, മിക്ക സ്കൂളുകളിലും ഇപ്പം നമ്മളൊരു പരിപാടി നടത്തുമ്പോഴേ അവരുടെ ആ ഫെസിലിറ്റി നമുക്ക് തരണമെങ്കിൽ പൈസ ട്രഷറിയിൽ കൊടുക്കണം. ട്രഷറിയിൽ അടക്കാൻ വേണ്ടിയിട്ട് പൈസ ആയിരത്തഞ്ഞൂറ് റുപ്യ അങ്ങനെ എന്തൊരു പൈസ കൊടുക്കണം. ഇപ്പം രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ സ്കൂള് നമ്മളോട് ഒറ്റ പൈസയും വാങ്ങാതെ അതാണ് ഈ സൗകര്യം നമുക്ക് തരുന്നത്. അത് നമ്മളുടെ പരിപാടികൾ നടത്തി നമ്മളെക്കുറിച്ച് മനസ്സിലാക്കി നമ്മളെ കാര്യങ്ങൾ അറിയുകയും ചെയ്യുന്ന ഇവിടെയുള്ള സ്കൂൾ അധികൃതർക്ക് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ട് തന്നെയാണ് നമുക്കിവിടെ തന്നിട്ടുള്ളത്. ഇന്നലെ പോകുമ്പോൾ തന്നെ താക്കോൽ പൂട്ടി എന്റെ കയ്യിൽ തന്നു. ഇതെല്ലാം പരിപാടി കഴിഞ്ഞ് പൂട്ടിയിട്ട് കൊടുക്കും. കറണ്ടിന്റെ കാര്യം നമുക്ക് പിന്നെ അങ്ങനെയാണല്ലോ. കറണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്, ഇടയ്ക്ക് പോയിട്ടുണ്ട്. പക്ഷെ നമ്മളത് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ബാക്കി എല്ലാ സൗകര്യങ്ങളും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മളെ താലൂക്കിലെ ഭാരവാഹികളായ ആളുകളായാലും താലൂക്കിന്റെ പരിധിയിലുള്ള ആ- ആ കാഴ്ചയില്ലാത്ത ആളുകളെ കണ്ടെത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ പിന്നെ നിർവഹിക്കുക, അതിനെ പറ്റിയ ആളുകളെ കണ്ടെത്തുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് സംസാരിക്കുക, അവരിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നമ്മളെ പിന്നെ അവർക്ക് വാങ്ങിക്കൊടുക്കുക, കൂടുതൽ കാര്യം ജില്ലാ കമ്മിറ്റികളുമായിട്ട് സംസാരിക്കുക, നമ്മൾ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മമാലിക്കാന്റെ കാര്യം തന്നെ ജില്ലാ കമ്മിറ്റി ഇടപെട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ജില്ലയും താലൂക്കും കൈകോർത്ത് തന്നെയാണ് കണ്ണൂർ ജില്ലയിലുള്ള എല്ലാ പരിപാടികളും നടത്തി വരുന്നത്. കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. നമ്മുടെ ജനറൽ ബോഡി നടക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഇലക്ഷൻ നടക്കേണ്ടതുണ്ട്. ഈ ജനറൽ ബോഡിയിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.